ഞാനിവിടെ തേങ്ങ വറുത്തതാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും തേങ്ങ വറുക്കാറുണ്ടാവും, പക്ഷേ ഞാൻ വെറൈറ്റിയിൽ ആണ് വറുത്ത് പോകുന്നത്. ഇത് 3 തേങ്ങ ഉണ്ട്. അതിലേക്ക് ഞാൻ ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. അതുമാതിരി ഒരു 15 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയാണ്, ഇത് പൊടിയായി അരിഞ്ഞെടുത്തതാണ്. പച്ച കൊത്തമ്പല്ലി, കുരുമുളക്, ഇത് വലിയ ജീരകം, ഇത് ചെറിയ ജീരകം, കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി. ഇതൊക്കെ നിങ്ങൾക്ക് അളവ് നിങ്ങൾക്കനുസരിച്ച് യൂസ് ചെയ്ത് എടുത്താൽ മതി. ഈ സാധനങ്ങളൊക്കെ കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വറുത്തെടുത്ത് നോക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് തീ ഓണാക്കി കൊടുക്കാം. നമ്മൾ അത് ചൂടായി വരുമ്പോഴേക്കും ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പച്ച കൊത്തമല്ലി, ഉണക്കമുളക്, കുരുമുളക്, വലിയ ജീരകം, ചെറിയ ജീരകം, കരിവേപ്പിൻ്റെ ഇല, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇത്രയാണ് നമുക്ക് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാൻ അതിലേക്ക് ഒരു കഴുത്ത എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം രണ്ട് ഉള്ളിയും കൂടിയും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. എന്നുവെച്ചാൽ ഇതിൻ്റെ നീര് ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു ആഴ്ച കൊണ്ട് ഒരു മാസം കൊണ്ടൊക്കെ തീരുകയെന്നുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെനിക്ക് കൂടുതൽ ദിവസം ഇരിക്കണത് കൊണ്ടാണ് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വരുന്നത്. അയച്ചിട്ട് നല്ല മൂത്ത് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ നീരൊക്കെ നല്ല വറ്റിയിട്ടുണ്ട്. ഞാൻ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഉണങ്ങിയ പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇത് യോജിച്ച് കൊടുക്കണം.
ഇനി തീ അടി പിടിക്കാതെ നല്ലവണ്ണം ശ്രദ്ധിച്ചെടുക്കാണ്ടാണ് നമുക്കത് വറുത്തെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു ഉരുളിയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം ജസ്റ്റ് ആയി വരുന്നുണ്ട്. ഇപ്പം ഇതൊരു 10 മിനിറ്റിൽ കൂടുതലായി ഞാൻ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. അപ്പം ഇത് തീ നല്ല കൂട്ടിയും കുറച്ചും വെച്ചുകൊണ്ടാണ് നമ്മളിത് വറുത്തെടുക്കാൻ. ഇതിപ്പോൾ നിങ്ങളൊരു പിന്നെ ഇവിടെ അപ്പം തന്നെ യൂസ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ ഇത്ര വറുത്താൽ മതി. ഇതിപ്പോൾ നമ്മൾ എടുത്തൊക്കെയുള്ളതായതുകൊണ്ട് കുറച്ചും കൂടി അധികം വറുത്തെടുക്കണം. നിങ്ങൾക്കിങ്ങനെ വറുക്കാൻ ഗതികേടുണ്ടെന്നുണ്ടെച്ചെങ്കിൽ ഒരു കയ്യിലത്തെ എണ്ണ ഇതിൽ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്നത് മുരിഞ്ഞ് കിട്ടും. സൗണ്ടൊക്കെ മാറി വരുന്നുണ്ട്. നമ്മൾ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ സൗണ്ടുകൾ മാറി വരും. ഈ സൗണ്ട് വരുമ്പോഴാണ് ഇതിൻ്റെ അളവിൻ്റെ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു കൈത്തും കൂടി എണ്ണ ഒഴിക്കാം, നിർബന്ധമില്ല, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. പിന്നെ ചിരകി വരുമ്പോൾ വലിയ കഷ്ണങ്ങളൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. ഇനി അഥവാ കഷ്ണങ്ങളാണ് വീഴുന്നതെന്നുണ്ടെച്ചെങ്കിൽ ഒരു മിക്സിയിൽ പൊടിച്ചിട്ട് നമുക്കിങ്ങനെ വറുത്തെടുത്താൽ മതി. ഞാൻ അങ്ങനെയും ചില സമയത്ത് ചെയ്യാറുണ്ട്, മിക്സിയിൽ പൊടിച്ചിട്ട് ആ തേങ്ങ വറുത്തെടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾ വറുക്കണ ചട്ടി അടി കട്ടിയുള്ള ചട്ടിയിൽ നിങ്ങൾ എപ്പോഴും ഇത് വറുക്കുമ്പോൾ അടി കട്ടിയുള്ള ചട്ടിയിൽ വറുത്തെടുക്കാൻ ശ്രദ്ധിക്കണം.
ഇത് ഇട്ട് വെക്കാനുള്ള കുപ്പി നല്ലവണ്ണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ചൂടാക്കിയതിന് ശേഷം ആ ബോട്ടിലൊക്കെ ചൂടാറണം. അതുപോലെ തന്നെ തേങ്ങ നല്ലവണ്ണം ചൂടാറിയതിന് ശേഷം മാത്രമേ എടുത്ത് വെക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ ചട്ടിയിലിരുന്നിട്ട് ഒന്ന് ഈ ചട്ടിയിൽ തന്നെയാണ് ഇപ്പോൾ ഞാനത് വെക്കുന്നത്. ഇപ്പം ചൂടാറുന്നത് വരെ ഈ ചട്ടിയിൽ തന്നെ വെക്കണത്. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഈ ചട്ടി നല്ല ചൂടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നാലൊരു 5 മിനിറ്റ് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ അടി പിടിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ ഓഫ് ചെയ്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണത് നല്ലതാണ്, അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചട്ടി ചൂടുള്ളത് കാരണമാണ് ഞാനത് പറയണത്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം വേറെ പാത്രത്തേക്ക് ഒഴിച്ച് വെക്കണേക്കാട്ടിയും ബെറ്റർ നിങ്ങൾക്ക് ഇതിൽ തന്നെ വെക്കുകയാണ്. കാരണം വെച്ചാൽ വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടായാൽ തേങ്ങ ഒന്നാകെ കേട് വരും. ഇനി നല്ലവണ്ണം ചൂടാറി വരട്ടെ. ഇപ്പം നമ്മൾ തേങ്ങ വറുത്തത് നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇത് കുപ്പി നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണക്കിയതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ടുവെച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഞാൻ നല്ലവണ്ണം ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുക. Thanks.